നമസ്കാരം. dakshinaയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ ക്ലേശാനുഭവങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ നാം പറയാറുണ്ട്, ഭഗവാനെ ഇതെന്തൊരു പരീക്ഷണമാണ്, ദേവി ഇതെന്തൊരു പരീക്ഷണമാണ്, ഇങ്ങനെയൊക്കെ നാം പറയാറുണ്ട്. ഇങ്ങനെയൊക്കെ നാം ചിന്തിക്കാറുമുണ്ട്. യഥാർത്ഥത്തിൽ ഈശ്വരൻ നമ്മെ പരീക്ഷിക്കുകയാണോ? അതിനുവേണ്ടിയാണോ ദുഃഖാനുഭവങ്ങളും ദുരിതാനുഭവങ്ങളുമൊക്കെ നൽകുന്നത്? അങ്ങനെയെങ്കിൽ ഈ പരീക്ഷണങ്ങളെ അതിജീവിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഇവയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഭഗവാൻ പരീക്ഷിക്കുമോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ ആദ്യം മനസ്സിലെത്തുക ശ്രീപാർവതിയാണ്. പരമേശ്വര പ്രണയിനിയായ സാക്ഷാൽ ശ്രീപാർവതി ദേവി അനുഷ്ഠിച്ച മഹാതപസ്സിൻ്റെ ഹൃദയസ്പർശിയായ കഥ. ശ്രീപരമേശ്വരനെ പതിയായി ലഭിക്കാൻ കഠിന തപസ്സനുഷ്ഠിക്കാനുള്ള പാർവതിയുടെ തീരുമാനമറിഞ്ഞ് അമ്മ മേനയും അച്ഛൻ പർവ്വതരാജനായ ഹിമവാനും വളരെ ആകുലചിത്തരായി. തപോനിശ്ചയത്തിൽ നിന്ന് പിന്മാറാൻ അവർ മകളോട് വളരെ പറഞ്ഞു. ഈ കുഞ്ഞു പ്രായത്തിൽ കാട്ടിൽ പോയി തപസ് ചെയ്യുക, അതിൻ്റെ കാഠിന്യം അവർ മകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ ഹൈമവതിയായ ദേവിയുടെ തപോനിശ്ചയത്തിന് തെല്ലും ഇളക്കമുണ്ടായില്ല. മഹാമേരുവിനെ പോലെ തന്നെ തെല്ലും ഇളകാത്തതായിരുന്നു ശൈലരാജപുത്രിയായ ദേവിയുടെ നിശ്ചയദാർഢ്യം. ആ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ ഒടുവിൽ മാതാപിതാക്കൾക്ക് വഴങ്ങേണ്ടി വന്നു. മേനയും ഹിമവാനും പാർവതിയുടെ തപസ്സിന് അനുവാദം നൽകി. ദേവിയെ അനുഗ്രഹിച്ചയച്ചു. ഗൗരീ ശിഖരം എന്ന് പിൽക്കാലത്ത് പ്രസിദ്ധമായ പർവ്വതപ്രദേശത്തേക്കാണ് ദേവി തപസ്സിനായി പോയത്. സുഖസൗകര്യങ്ങളും പട്ടുവസ്ത്രങ്ങളുമൊക്കെ വെടിഞ്ഞു, വൽക്കലം ധരിച്ചു. അങ്ങനെ ആ മഹാതപസ് ആരംഭിച്ചു. തപസ് ക്രമേണ കഠിനമായി. വേനൽക്കാലത്ത് പഞ്ചാഗ്നിമധ്യത്തിലായിരുന്നു ഗൗരിയുടെ തപസ്. നാലു ചുറ്റും അഗ്നി, മുകളിൽ കത്തിജ്വലിക്കുന്ന സൂര്യൻ. അങ്ങനെ വേനൽക്കാലത്ത് ദേവി പഞ്ചാഗ്നിമധ്യത്തിൽ തപസ് ചെയ്തു. വേനലിന് ശേഷം പെരുമഴക്കാലം. മഴക്കാലത്ത് ഇടമുറിയാതെ പെയ്യുന്ന മഴയും വീശിയടിക്കുന്ന കാറ്റുമേറ്റ് വെറും പാറപ്പുറത്ത് ദേവിയുടെ തപസ്. പർണശാലയിലേക്ക് പോയതില്ല. കഠിനമായ തണുപ്പിൻ്റെ ശിശിരകാലത്ത് ജലാശയത്തിൽ കഴുത്തറ്റം വെള്ളത്തിൽ ഇറങ്ങി നിന്നായിരുന്നു ദേവിയുടെ തപസ്. കഠിനമായ മഞ്ഞുവീഴ്ച മൂലം തടാകത്തിലെ താമരത്തഴപ്പുകളെല്ലാം നശിച്ചു പോയിരുന്നു. താമരകളൊഴിഞ്ഞ ആ തടാകത്തിൽ കഴുത്തറ്റം വെള്ളത്തിൽ ഇറങ്ങി നിന്ന് തപസ് ചെയ്യുകയാണ് ദേവി. ആ ദേവീമുഖം ഒരു കുഞ്ഞു താമര പോലെ തോന്നിച്ചു എന്നാണ് കാളിദാസൻ പറയുന്നത്. ഏകപത്മം പോലെ, പത്മകുടുംബത്തിലെ ഏകസന്തതി പോലെ ദേവീമുഖം വിളങ്ങി.
മരങ്ങളിൽ നിന്ന് താനെ കൊഴിഞ്ഞു വീഴുന്ന ഇലകൾ മാത്രം ഭക്ഷിച്ച് കഴിഞ്ഞുകൂടുക എന്നതാണ് തപസ്സിൻ്റെ പരമകാഷ്ഠ. parvathi അങ്ങനെയും തപസ് ചെയ്തു. ഒടുവിൽ ആ ഇലകളും ദേവി ഉപേക്ഷിച്ചു. അങ്ങനെ parvathi അപർണയായി. ശിവനിൽ മാത്രം മനസ്സുറപ്പിച്ച് ശൈത്യവും ഉഷ്ണവും ശരീരക്ലേശങ്ങളും ഒന്നും വകവയ്ക്കാതെയുള്ള മഹാതപസ്, പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ടുള്ള മഹാതപസ്, മഹാമുനിമാരുടെ തപസ്സുകളെപ്പോലും വെല്ലുന്ന മഹാതപസ്. ശൈലനന്ദിനിയായ ദേവിക്ക് മഹാമേരുവിനെ പോലെ തന്നെ ഉറപ്പാർന്ന ഒരു മനസ്സുണ്ടായിരുന്നു. ദൃഢചിത്തം. ദേവകളെയും മുനിമാരെയും വരെ അത്ഭുതപ്പെടുത്തിയ ആ തപസ്സിന് ദൃഢത നൽകിയത് ആ മനസ്സുറപ്പായിരുന്നു. ദേവിയുടെ ഈ തപസ്സിനെ പരീക്ഷിക്കാൻ ശിവൻ ആദ്യം സപ്തർഷികളെ അയക്കുന്നു. അവർ ദേവീ സമീപത്തെത്തി ശിവന്റെ കുറ്റങ്ങളും കുറവുകളുമൊക്കെ പറയുന്നു. പർവ്വതരാജനായ ഹിമവാന്റെ കൊട്ടാരത്തിൽ സുഖസമൃദ്ധിയിൽ ജീവിക്കേണ്ട ദേവി ശിവനു വേണ്ടി ഇങ്ങനെ കാട്ടിൽ തപസ്സനുഷ്ഠിച്ച് കഴിഞ്ഞുകൂടുന്നത് അബദ്ധമാണെന്ന് മുനിമാർ പറഞ്ഞു. എന്നാൽ പാർവതിയുടെ തപോദാർഢ്യത്തെ തെല്ലും ചലിപ്പിക്കാൻ സപ്തർഷിമാർക്കായില്ല. അവർ ഉള്ളിൽ ദേവിയെ അനുഗ്രഹിച്ചുകൊണ്ട് അവിടെ നിന്ന് മടങ്ങി. ശിവസന്നിധിയിലെത്തി ദേവിയുടെ ശ്രേഷ്ഠമായ തപസ്സിനെക്കുറിച്ച് അവർ ശിവനോട് പറഞ്ഞു. ദേവിയുടെ തപോനിഷ്ഠയറിഞ്ഞ് ശിവൻ സന്തോഷവാനായി. എങ്കിലും ഭഗവാൻ ദേവിയെ ഒന്നുകൂടി പരീക്ഷിക്കാൻ തീരുമാനിക്കുന്നു. ഒരു ബ്രാഹ്മണനായ ബ്രഹ്മചാരിയുടെ വേഷത്തിൽ ശിവൻ ദേവിയുടെ അടുത്തെത്തി. എന്തിനാണ് ഇങ്ങനെ കഠിന തപസ്സനുഷ്ഠിക്കുന്നത് എന്ന് ബ്രാഹ്മണൻ പാർവതിയോട് ചോദിച്ചു. ശിവനെ പതിയായി ലഭിക്കാനാണ് തപസ് എന്ന് parvathi പറഞ്ഞു. ശിവന്റെ യഥാർത്ഥ രൂപവും സ്വഭാവവും ഭവതിക്കറിയില്ല. അത് എനിക്കറിയാം. അത് ഞാൻ പറഞ്ഞു തരാം. ബ്രാഹ്മണ വേഷധാരിയായ ശിവൻ പാർവതിയോട് പറഞ്ഞു. വെറും കാളപ്പുറത്ത് സഞ്ചരിക്കുന്നവനാണ് അയാൾ. ചുടലച്ചാരമാണ് ശരീരത്ത് പൂശുന്നത്. ജട പിടിച്ച തലമുടിയോടുകൂടിയവൻ. അയാൾ ആനത്തോലാണ് ധരിക്കുന്നത്. തലയോട്ടി ധരിക്കുന്ന അയാൾക്ക് സർപ്പങ്ങളാണ് മാലകൾ. കണ്ഠത്തിൽ വിഷമുള്ള അയാൾ വിരൂപാക്ഷനും മുക്കണ്ണനുമാണ്. ഭയജനകമാണത്. അയാളുടെ ജന്മമോ കുലമോ വംശമോ ഒന്നും ആർക്കും അറിയില്ല. ഒരു ഗൃഹസ്ഥന് ചേർന്ന യാതൊരു ഉത്സാഹവും സന്തോഷവും അയാൾക്കില്ല. തികഞ്ഞ വൈരാഗി, പലപ്പോഴും ദിഗംബരൻ, ഭിക്ഷയാചിച്ച് നടക്കുന്നവൻ. അയാളുടെ കൂട്ടുകാരാകട്ടെ ഭൂതപിശാചുക്കൾ. സ്ത്രീരത്നമായ നിനക്ക്, പർവ്വതരാജന്റെ പുത്രിയായ നിനക്ക് ഇങ്ങനെ ഒരുവനെയാണോ ഭർത്താവായി വേണ്ടത്? ഇതിനുവേണ്ടിയാണോ ഇങ്ങനെ കഠിന തപസ്സനുഷ്ഠിക്കുന്നത്? ബ്രാഹ്മണവേഷധാരിയായ ശിവൻ പാർവതിയോട് ചോദിച്ചു. എന്നാൽ ഈ വേഷഭൂഷാദികളൊക്കെയും ശ്രീ പരമേശ്വരന്റെ ലീലകളും വിഭൂതികളുമാണെന്ന് parvathi ബ്രാഹ്മണനോട് പറഞ്ഞു. ശിവൻ സാക്ഷാൽ പരബ്രഹ്മം തന്നെയാണ്, പരമേശ്വരനാണ്, parvathi പറഞ്ഞു.
ഇത് കേട്ടിട്ടും വീണ്ടും ശിവന്റെ കുറ്റങ്ങൾ പറഞ്ഞ് ബ്രാഹ്മണൻ പാർവതിയെ പ്രകോപിപ്പിക്കുന്നു. ഇത്തരം അപവാദങ്ങൾ കേട്ടുനിൽക്കാൻ തനിക്കാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് parvathi ബ്രാഹ്മണന്റെ മുന്നിൽ നിന്ന് പോകാൻ തുടങ്ങി. അപ്പോൾ ശിവൻ തൻ്റെ യഥാർത്ഥ സ്വരൂപം കൈക്കൊണ്ടുകൊണ്ട് പുഞ്ചിരിയോടെ പാർവതിയെ തടഞ്ഞു നിർത്തി. ഇത്രനാൾ കഠിന തപസ്സോടെ ആരെ പതിയായി വേണമെന്നാഗ്രഹിച്ചുവോ ആ ശ്രീ പരമേശ്വരൻ ഇതാ മുന്നിൽ നിൽക്കുന്നു. അത് കണ്ട ശ്രീപാർവതി വേപധുവാർന്ന് ഉടലാകെ വിറയാർന്ന് പ്രിയതമന്റെ മുന്നിൽ നിന്നു. തപസ്സുകൊണ്ട് നീ നേടിയ നിന്റെ ദാസനാണ് ഞാനെന്ന് ശിവൻ പറയുന്നു. തന്നെ നൽകുവാനുള്ള അവകാശം അച്ഛനാകയാൽ ഹിമവാനായ അദ്ദേഹത്തോട് ആവശ്യപ്പെടാനുള്ള സന്ദേശം parvathi തോഴി വഴി പരമേശ്വരന് നൽകി. പിന്നീട് സർവരുടെയും അനുഗ്രഹാശിസുകളോടെ parvathi പരിണയം. ശ്രീപാർവതിയുടെ അതിശ്രേഷ്ഠമായ ഈ തപസ് നാം സാധാരണക്കാരുടെ പ്രാർത്ഥനയും ജപവും ഉപാസനയുമൊക്കെ എങ്ങനെയായിരിക്കണം എന്ന് സൂക്ഷ്മമായി പഠിപ്പിക്കുന്നുണ്ട്. പല ആചാര്യന്മാരും പാർവതിയുടെ തപസ്സിനെ ഈ രീതിയിൽ വിശകലനം ചെയ്തിട്ടുണ്ട്. നാം പ്രാർത്ഥനയും ജപവുമൊക്കെ അനുഷ്ഠിച്ച് മുന്നോട്ട് പോകും. ഇടയ്ക്ക് എന്തെങ്കിലും ദുരിതാനുഭവങ്ങളോ കഷ്ടതകളോ ഉണ്ടായാൽ നമ്മുടെ ഉപാസ്യ ദേവതയിലുള്ള വിശ്വാസം കുറഞ്ഞു തുടങ്ങും. പലരുടെയും വാക്കുകൾ കേട്ടും പല പല ഉപദേശങ്ങൾ കേട്ടും ആകെ സംശയങ്ങളും അവ്യക്തതകളും മനസ്സിൽ രൂപമെടുക്കും. ഉപാസ്യദേവതയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതിരിക്കുക എന്നതാണ് ഏറ്റവും പ്രാഥമികമായി ഒരു ഉപാസകന് വേണ്ടത്. കഷ്ടപ്പാടുകളോ ദുരിതങ്ങളോ വരുമ്പോൾ തൻ്റെ ദേവതയുടെ അനുഗ്രഹം ഉണ്ടാകുന്നില്ല, ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടും ജപിച്ചിട്ടും ഫലമുണ്ടാകുന്നില്ല എന്നൊക്കെ തോന്നാം. പക്ഷേ ഈശ്വരൻ എത്രമാത്രം ഒരാളെ അനുഗ്രഹിക്കുന്നു എന്നത്, കാത്തുരക്ഷിക്കുന്നു എന്നത് പലപ്പോഴും നാം അറിയാറില്ല, തിരിച്ചറിയാറില്ല. ജീവിതത്തിൽ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വരുന്നത് ഈശ്വരൻ്റെ പരീക്ഷണമായി കരുതുന്നവരുണ്ട്. പക്ഷേ ഇത്തരം ദുരിതങ്ങൾക്കും സങ്കടങ്ങൾക്കും ഇടയിലും ദൃഢമായി തൻ്റെ ഇഷ്ടദേവതയെ വിശ്വസിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. ശ്രീപാർവതിക്കുണ്ടായിരുന്ന മഹാമേരുതുല്യമായ ദൃഢചിത്തത, ദൃഢവിശ്വാസം, അതിൻ്റെ ആയിരത്തിലൊരംശമെങ്കിലും നമുക്കുണ്ടാവണം. ഇഷ്ടദേവതയിലുള്ള വിശ്വാസം ദൃഢമാകുന്തോറും അനുഗ്രഹം കൂടുതൽ കൂടുതലായി കൈവരും. അതാണ് അനുഭവം. കത്തിയെരിയുന്ന വേനലിലും ഇടമുറിയാത്ത മഴയിലും കിടുകിടുക്കുന്ന തണുപ്പിലുമൊക്കെ ദേവി ശ്രീപാർവതി ദൃഢചിത്തതയോടെ പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ട് ശ്രീപരമേശ്വരനെ പ്രാർത്ഥിച്ചു. സപ്തർഷിമാരുടെയും ശ്രീപരമേശ്വരൻ്റെ തന്നെയും പരീക്ഷണങ്ങളെ ദേവി അതിജീവിച്ചു. അതുപോലെ എന്തു പ്രശ്നങ്ങളുണ്ടായാലും എന്തു വിഷമങ്ങളുണ്ടായാലും ഇഷ്ടദേവതയിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതിരിക്കുകയാണ് വേണ്ടത്. നിരന്തരമായ ജപത്തിലൂടെ ദൃഢമായ വിശ്വാസവും മനസ്സും രൂപപ്പെടുത്തിയെടുക്കുക. ജപവും പ്രാർത്ഥനയും ഫലം നൽകാൻ ഏറ്റവും ആദ്യം വേണ്ടത് ആ ദൃഢവിശ്വാസമാണ്.
നിരന്തരമായ ജപത്തിലൂടെ മാത്രമേ ആ വിശ്വാസം കൈവരികയുള്ളൂ. എന്ത് ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടായാലും മുടങ്ങാതെയുള്ള നിരന്തരമായ ജപം. സ്വയംവര parvathi യുടെ അതിമനോഹരമായ ഒരു പ്രാർത്ഥന കൂടി കേട്ടിട്ട് നമുക്ക് ഈ അധ്യായം അവസാനിപ്പിക്കാം. ശംഭും ജഗന്മോഹനരൂപപൂർണം വിലോക്യ ലജ്ജാകുലിതാം സ്മിതാഢ്യാം മധൂകമാലാം സ്വസഖീകരാഭ്യാം സംബിഭ്രതീമദ്രിസുതാം ഭജേഹം. ശംഭും ജഗന്മോഹനരൂപപൂർണം വിലോക്യ ലജ്ജാകുലിതാം സ്മിതാഢ്യാം മധൂകമാലാം സ്വസഖീകരാഭ്യാം സംബിഭ്രതീമദ്രിസുതാം ഭജേഹം. ജഗത്തിനെ മോഹിപ്പിക്കുന്ന ആകാരസൗഭഗത്താൽ പൂർണ്ണനായ ശിവനെ നോക്കി ലജ്ജയാർന്നവളും പുഞ്ചിരിയാൽ ശോഭിക്കുന്നവളും ദാസിമാരുടെ കൈകളാൽ മധൂകമാല അണിയിക്കപ്പെടുന്നവളുമായ parvathi യെ ഞാൻ ഭജിക്കുന്നു. ഇതാണ് ശ്ലോകാർത്ഥം. നന്ദി, നമസ്കാരം.